ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മളിൽ ആർക്കും ഇവിടെ കുവൈറ്റിൽ നടന്ന സംഭവവും ബഹ്റൈനിൽ പല ഭാഗങ്ങളിലായിട്ടൊക്കെ തീപിടുത്തം ഉണ്ടായതിൽ അതിൽ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടവരുടെയും അപകടത്തിൽപ്പെട്ടവരെയും അവരുടെ കുടുംബങ്ങളുടെ കണ്ണീരും ഒന്നും നമ്മൾ നമ്മുടെ ഞെട്ടലിൽ നിന്നും മാറ്റുന്നില്ല. ഇപ്പോഴും സോഷ്യൽ മീഡിയകളെല്ലാം തുറക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള വാർത്തകളും അവരുടെ കുടുംബങ്ങളുടെ വീഡിയോകളും മറ്റും കാണുമ്പോൾ ആ ഞെട്ടലിൻ്റെ വീര്യം കൂടുകയാണ് ചെയ്യുന്നത്. ഇതോടൊപ്പം നമ്മളെ വിട്ട് എല്ലാ സ്വപ്നങ്ങളും ഇവിടെ ഉപേക്ഷിച്ച് തിരിച്ചെത്താൻ കഴിയാത്തൊരു ലോകത്തേക്ക് പറന്നുപോയ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഓർത്തുകൊണ്ട് എല്ലാവരോടും കൂടെ പറയുകയാണ്, ഒരു ചെറിയൊരു അശ്രദ്ധ മതി നമ്മളിൽ പലരുടെയും ജീവൻ അപഹരിച്ചു കൊണ്ടുപോകാൻ. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ശ്രദ്ധിക്കുക ഓരോ കാര്യങ്ങളിലും. ഗൾഫ് കൺട്രികളിലെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഒരു സമയത്ത് നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്, അന്തരീക്ഷവും എല്ലാം ചൂടുകൂടിയ താപനിലയൊക്കെയാണ്. ചെറിയൊരു തീപ്പൊരിയോ ചെറിയൊരു നമുക്ക് പറ്റുന്ന ഒരു കൈപ്പഴോ ചെറിയ അശ്രദ്ധകളോ മതി ഇതുപോലുള്ള പാവങ്ങളുടെ ജീവൻ എടുക്കണം, പാവങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യജീവനോ അപഹരിച്ചു കൊണ്ടുപോകാൻ മതിയാവും. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് പ്രതികരിച്ചിട്ടോ അല്ല അവർക്ക് വേണ്ടി കണ്ണീരുകൾ ഒഴുക്കിയിട്ടോ ഒന്നും തന്നെ ഒരു കാര്യമില്ല. അത് സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ബാക്കിയെല്ലാം മുകളിലിരിക്കുന്ന ആളുടെ കൈകളിലാണ്. ഇതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല എന്നറിയാം. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നമ്മൾ ഗ്യാസ് ഉപയോഗിച്ചാലും നമ്മൾ സിഗരറ്റുകൾ വലിച്ച് അതിൻ്റെ കുറ്റികൾ വലിച്ചെറിഞ്ഞാലും ഒക്കെ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമായിട്ട് തന്നെ ഏറ്റെടുക്കുക. ഇപ്പം ഇവിടെയൊക്കെ സംഭവിച്ചത് നമ്മൾ പോലെ ആരും അറിയാതെ സംഭവിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഇതുപോലൊക്കെ സംഭവിക്കാം. സംഭവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അശ്രദ്ധ കൊണ്ട് പലപ്പോഴും സംഭവിച്ചിട്ടുമുണ്ട്. നമ്മുടെ ഈ സമൂഹത്തിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. സംഭവിച്ചു കഴിഞ്ഞിട്ടത് അങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു എന്ന് ഒരുപാട് പേര് അല്ലെങ്കിൽ മാധ്യമങ്ങൾ എല്ലാം തന്നെ അഭിപ്രായങ്ങൾ പറയും. അതിലൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് ഒരാളുടെ ജീവിതം തിരിച്ച് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അങ്ങനെ അപകടങ്ങളുണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. ചില അശ്രദ്ധകളാണ് നമ്മളെ ഈ ഓരോ അപകടങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓണർമാരാണെങ്കിലും അവരും ശ്രദ്ധിക്കുക എന്നുള്ളത്, ഓരോ കമ്പനികളുടെയും വളർച്ച എന്ന് പറയുന്നത് ഓരോ തൊഴിലാളികളുടെയും കഠിനാധ്വാനം കൊണ്ട് തന്നെയായിരിക്കും. അപ്പം അവർക്ക് കൊടുക്കേണ്ട എല്ലാ സ്പെഷ്യലിറ്റീസുകളും അവർക്ക് വേണ്ട കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. സേഫ്റ്റി കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആർക്കും അറിവില്ലായ്മ കൊണ്ടൊന്നല്ല. പണം ലാഭിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ മുന്നേറുമ്പോൾ അതിന് വിജയം കൈവരിച്ചേരുന്നത് ഓരോ തൊഴിലാളികളും തന്നെയാണ്. അത് നമുക്ക് ഒരിക്കലും ഇല്ലയെന്ന് പറയാൻ കഴിയില്ല. അപ്പം അവർക്ക് വേണ്ട കാര്യങ്ങളും അവരെക്കുറിച്ചുള്ള ഈ തിരക്കിട്ട ജീവിതത്തിൻ്റെ പോകുമ്പോഴും ഒന്ന് ശ്രദ്ധ വയ്ക്കുക. കാരണം ഓരോ ലേബർ ക്യാമ്പുകളിലാണെങ്കിലും നമ്മൾ താമസം സ്ഥലിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും അവൻ ജോലി കഴിഞ്ഞ് വന്ന് നല്ല ക്ഷീണമായിട്ടായിരിക്കും ഉറങ്ങിപ്പോകുന്നത്. പുറത്തൊരു സൗണ്ട് കേട്ടാൽ പോലും അവൻ നോക്കാനുള്ള ഒരു മനസ്സ് പോലും അവനുണ്ടാവില്ല. ആ ഒരു ക്ഷീണത്തിൽ പ്രത്യേകിച്ച് മൊബൈൽ ഫോണൊക്കെ നോക്കിയിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ടാവും. അവർക്ക് വേറെ ഒന്നുമില്ല ജോലി കഴിഞ്ഞ് റൂമിൽ വന്നു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് നിങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് ഓരോ തൊഴിലാളികളുടെ ജീവനും പോയിട്ട് പിന്നെ കരഞ്ഞിട്ടോ അല്ല അവരുടെ കുടുംബത്തിലെ പണം വാരിക്കോരി കൊടുത്തിട്ടോ ഒന്നും അവരുടെ കുടുംബത്തിൽ ആ പ്രിയപ്പെട്ടവരുടെ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടിയാണ്. അപ്പം പ്രത്യേകിച്ച് നമ്മളെ മലയാളികളായ ഓണർഷിപ്പ് ഉള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എനിക്കറിയാം എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നുപോയ ഒരുപാട് ഓണർമാരുണ്ട്. ഞാനൊരു തൊഴിലാളി എന്ന നിലയ്ക്ക് നമുക്കറിയാം അവരുടെ ആർത്തി എത്രമാത്രമാണ്, എന്തെല്ലാം കാര്യങ്ങളാണ്. എന്നും ഒരു എത്ര കിട്ടിയാലും ഒരു കരച്ചിൽ മാറാത്ത ഒരു ആളുകളുണ്ടെങ്കിൽ നമ്മൾ മലയാളികളാണ്. എത്രയുണ്ടെങ്കിലും പൈസയില്ല പൈസയില്ല എന്ന് പോക്കറ്റുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുമ്പോഴും അവർ പറയുന്ന, തൊഴിലാളികളുടെ മുന്നിൽ പറയുന്ന ഒരു കാര്യം, പൈസയില്ല, കടമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ മാസത്തെ ബിസിനസ് ഇല്ല, കുറഞ്ഞു, അതുകൊണ്ട് വേറെ കടം മറിച്ചാണ് തരണത്. ഇതെല്ലാം തൊഴിലാളികളെ പറ്റിക്കുന്ന ഓരോ വാക്കുകളാണെന്നുള്ളത് എല്ലാ തൊഴിലാളികൾക്കും അറിയാം. പിന്നെ അവൻ്റെ ഗതികേട് കൊണ്ട് അവൻ ജോലി ചെയ്ത് പോകുന്നതാണ് എന്ന് മാത്രം. എല്ലാ ഓണർമാരെയും ഞാൻ പറയുന്നില്ല, പല ഓണർമാരും അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ. ഞാൻ എൻ്റെ ഒരു ജീവിതം വെച്ച് നോക്കുമ്പം, എൻ്റെ ആ ഒരു പ്രൊഫഷണൽ ലൈനിൽ വെച്ച് നോക്കുമ്പം ഒരുപാട് മലയാളി ഓണർമാരുടെ കരച്ചിൽ കേട്ട് സഹി കേട്ടിട്ട് എത്ര പണിയെടുത്ത് കൊടുത്താലും എത്ര നമ്മൾ വേർപ്പൊഴുകി വേർപ്പ് ചോരയാക്കിയാലും അവരുടെ കരച്ചിലിന് ഒരു കുറവുമില്ല. അങ്ങനെ ഞാൻ അവരെ നിന്ന് പരമാവധി ഒഴിവായി. ഇപ്പം ഞാൻ മറ്റ് കമ്പനികളിൽ മറ്റു ഓണർഷിപ്പുള്ള അല്ലെങ്കിൽ മറ്റ് രീതിയിലേക്ക് പോകുമ്പോഴാണ് അറിയുന്നത് അവരും ഇവരും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എനിക്ക് നന്നായിട്ട് പറയാനറിയും. വിത്ത് പ്രൂഫോട് കൂടാൻ നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാനും കഴിയും. അതാണ് അവസ്ഥ. അപ്പം നമ്മളെ മലയാളികളെന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അറിവും കാര്യങ്ങളും ബുദ്ധിയും കാര്യങ്ങളൊക്കെ ദൈവം തന്നിട്ടുള്ള ഒരു മനുഷ്യന്മാരിൽ ഏറ്റവും എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മലയാളികളാണ് ഈ ലോകത്തിന് മുന്നിൽ മുൻപന്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻസ്. ഈ ലോകത്തിൻ്റെ ഞാനിവിടെ കുവൈറ്റിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു ഇന്ത്യനാണ് അല്ലെങ്കിൽ ഒരു കേരളീയനാണെന്ന് കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെ മുഖത്തിലുണ്ടാകുന്ന ഒരു ആകാംക്ഷയും അവരുടെ സന്തോഷവും അവരുടെ അനുമോദനങ്ങളും കേൾക്കുമ്പോൾ നമുക്കറിയാം മറ്റുള്ളവരെക്കാളും ഇഷ്ടപ്പെടുന്നത് നമ്മളെയൊക്കെയാണ്. പക്ഷേ പൈസയുടെ കാര്യം വരുമ്പോൾ എല്ലാവരും ഈ കരച്ചിലാണ്. ഇല്ലാത്തവൻ കരയുന്നതിൽ അർത്ഥമുണ്ട്, പക്ഷെ ഉള്ളവൻ വീണ്ടും വീണ്ടും ഇല്ലാത്തവൻ്റെ മുന്നിൽ വന്ന് കരയുന്നതിൻ്റെ ഒരു അവസ്ഥ, ഒരു ഗതികേട് എന്തായിരിക്കില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. പിച്ചക്കാരൻ്റെ മുന്നിൽ വന്ന് മുതലാളി ഒരു അല്ലെങ്കിൽ ഒരു കോടീശ്വരൻ വന്ന് കരയുകയാണ്, എൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ ഒന്നുമില്ല, ഞാനും പിച്ചക്കാരനാന്ന് പറയേണ്ട ഗതികേടാണ് ഇന്ന് മലയാളികൾക്ക് മൊത്തം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളാരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ ഇതുപോലുള്ള അപകടങ്ങൾ വരുമ്പോൾ നമ്മളോട് ആ ഒരു വിഷമം കൊണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. കാരണം നമ്മൾ എല്ലാ തൊഴിലാളികൾക്കും ഉണ്ട് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവരാണ്, എല്ലാവർക്കും ചിന്തിക്കാനുള്ള ബോധമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും വന്ന് ഓരോ തൊഴിലാളിയുടെ മുന്നിലും വന്നിട്ട് കാശില്ലാന്ന് കരയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് കണ്ട് നമ്മൾ വീണ്ടും വീണ്ടും സാലറി കൂട്ടി ചോദിക്കുമ്പോൾ എന്നുള്ള ഭയം കൊണ്ട് നിങ്ങൾ കരയുമ്പോൾ നിങ്ങളെ മനസ്സുകൊണ്ട് പരിഹസിക്കുന്ന തൊഴിലാളികളെ നമ്മൾ ഒരുപാട് മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും പരിഹസിക്കുന്ന ഒരുപാട് തൊഴിലാളികളെ ഞാനും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങൾക്ക് തൊഴിലാളികൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ കുറഞ്ഞ ശമ്പളം, എനിക്കറിയാം, ഒരു ചെറിയൊരു സ്ഥാപനം തുടങ്ങി അതിൽ നിന്ന് 2 3 സ്ഥാപനം 4 സ്ഥാപനങ്ങളിലേക്ക് വളർന്നു പോകുന്ന കമ്പനികളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഓണർമാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കരച്ചിലിൻ്റെ ഇടയിലാണ് ഇവരിതെല്ലാം തുറന്നത്. അവർക്ക് ലാഭമില്ലാണ്ട് ഇങ്ങനെ പോവുമോ? ഒരിക്കലുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു 5 തൊഴിലാളികളെയാണ് വെച്ച് ഒരു സ്ഥാപനം നടത്തണമെങ്കിൽ ആദ്യം ഈ 5 തൊഴിലാളികൾക്ക് വേണ്ടി കാര്യങ്ങൾ മാത്രം ചെയ്യൂ. കാരണം അവൻ അവൻ്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും മാറ്റി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് അവർ കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് അവൻ കഷ്ടപ്പെടുന്നത്. അവന് അവൻ്റേതായ സ്വന്തമായ മോഹങ്ങളുണ്ടാവും. എല്ലാം മാറ്റി വെച്ചുകൊണ്ട് കുറഞ്ഞ തുഞ്ചമായ ശമ്പളങ്ങൾക്കൊക്കെ ജോലി ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് വേണ്ട ശമ്പളങ്ങൾ കറക്റ്റ് സമയത്തിന് കൊടുക്കുക, അവർക്ക് വേണ്ട സ്പെസിഫിക് ഗവൺമെൻറ് റൂൾസുകൾ പാലിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആ ഒരു സ്ഥാപനം കൊണ്ട് നിങ്ങളൊക്കെ വിചാരിക്കുന്നത് ഒരു സ്ഥാപനം 2 സ്ഥാപനത്തേക്ക് പോകുമ്പോൾ വലിയ ക്രെഡിറ്റാണ് സമൂഹത്തിന് മുമ്പിൽ കിട്ടുന്നത്.
ആ ക്രെഡിറ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തൊഴിലാളികളുടെ മുന്നിലുള്ള ക്രെഡിറ്റല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ സമൂഹത്തിന് മുമ്പിൽ മറ്റുള്ളവരുടെ മുന്നിലുള്ള ക്രെഡിറ്റ്, ഈഗോ അതെല്ലാം നിങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷെ എല്ലാ മനുഷ്യന്മാർക്കും അവരുടേതായ ഈഗോകൾ, അവരവരായ റെസ്പെക്റ്റ്, അവരവർക്കായ മര്യാദകൾ, അവർക്കായ എന്താ പറയുക അഭിമാനം എല്ലാം ഉണ്ട്. പണമുള്ളവന് മാത്രം പറഞ്ഞു കൽപ്പിച്ചിട്ടുള്ളതല്ല, പണം ഇല്ലാത്തവനും ഉള്ളവനും എല്ലാവർക്കും ഈ അഭിമാനം എന്നുള്ള ഒരു സംഭവമുണ്ട്. അപ്പം ചില മുതലാളിമാരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പണ്ട് ഒരു 10 വർഷം മുമ്പൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് തൊഴിലാളികളോട് ഇടപഴകുന്ന അവരൊക്കെ ഇന്ന് വലിയ കോടീശ്വരന്മാരായിട്ടൊക്കെ നിലകൊള്ളുന്നുമുണ്ട്. നമ്മുടെ തൊഴിലാളികൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്ക് നന്നായി അറിയുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇന്നെല്ലാം മാറിപ്പോയി, ഒരുപാട് മാറിപ്പോയി. ഇന്ന് പണം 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 എത്ര കിട്ടിയാലും മതി വരാത്തൊരു കാലഘട്ടത്തേക്ക് മാറിപ്പോയി. അപ്പോൾ അതൊക്കെ സ്വയം ചിന്തിക്കുക. നിങ്ങൾ ആരും ഇവിടുന്ന് പോകുമ്പം, ഈ ലോകം വിട്ട് പോകുമ്പം ആരും ഒന്നും കൊണ്ടുപോകില്ല എന്നുള്ളത് ചിന്താഗതിയിരിക്കുക. എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും സാധ്യമാകാൻ വേണ്ടിയിട്ടാണ് ഓരോ മുതലാളിമാരുടെ കീഴിലും ഓരോ തൊഴിലാളിയും വന്ന് ജോലി ചെയ്യുന്നത്. അവരുടെ കമ്പനികൾ വളരുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഏറ്റവും വലിയ കയ്യൊപ്പ് വെച്ച് തരുന്നത് തൊഴിലാളികൾ തന്നെയാണ്. ഒരു തൊഴിലാളി ഇല്ലാണ്ട് ഒരു മുതലാളിക്കും ഉന്നതങ്ങളിലേക്കോ ഉയരങ്ങളിലേക്കോ ഒരിക്കലും വളരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു തൊഴിലാളിയുടെ ജോലി ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ മാന്യമായിട്ട് പറഞ്ഞുവിടാം, അല്ലെങ്കിൽ മാന്യമായിട്ട് അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്ത് അവരെ ഒഴിവാക്കി വിടാം. ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അവൻ്റെ ഒരു ജോലി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവനെ കറാശ് ചെയ്യുന്ന, അവനെ ബുദ്ധിമുട്ടിക്കുന്ന രീതികൾ. ചിലപ്പോൾ അവൻ ഇഷ്ടപ്പെടുന്ന ജോലിയായിരിക്കില്ല അവൻ്റെ ജീവിതത്തിൽ അവന് കിട്ടിയിട്ടുണ്ടാവുക. അവൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അവന് വേറൊരു വഴിയില്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങളുടെ കീഴിൽ ജോലിക്ക് വരുന്നത്. അപ്പോൾ അവന് നല്ല ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നല്ലൊരു കമ്പനിയിൽ അല്ലെങ്കിൽ നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ, അവൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം പോട്ടെ എന്ന് ഓർത്തിട്ട് അവന് വിട്ടുകളയുക, പിടിച്ച് കെട്ടി വെച്ച് ജോലി ചെയ്യിപ്പിക്കുക. ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഓരോ മലയാളി മുതലാളിമാരും അവരൊക്കെ ചിലപ്പോൾ ഓരോ തൊഴിലിരുന്നുകൊണ്ടായിരിക്കും ബിസിനസ് ചെയ്യുന്നത്. അവർക്കാണെങ്കിൽ വീക്കിലി ഓഫും കറക്റ്റായ ശമ്പളവും നല്ല നല്ല കമ്പനികളിൽ ജോലിയും ഒക്കെ കിട്ടും. അവർക്ക് ആ ഒരു പണം മതി വരാണ്ടാണ് കിട്ടുന്ന ശമ്പളം കിട്ടുന്നതെന്നും ബാക്കി കിട്ടുന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു ബിസിനസ് വീണ്ടും തുടങ്ങുന്നത്. അപ്പോൾ 4 പേർക്ക് അല്ലെങ്കിൽ 4 5 പേർക്ക് ജോലി കിട്ടണമെന്നുള്ള ഒരു റെസ്പെക്റ്റ് അവർക്ക് കിട്ടുന്നതോടൊപ്പം ഇപ്പോൾ ആ ജോലി ചെയ്യുന്ന തൊഴിലാളികളും ചിന്തിക്കുന്നത് അവർ കാരണം നമുക്കൊരു തൊഴിൽ കിട്ടി എന്നുള്ള ചിന്താഗതിയിലായിരിക്കും. പക്ഷേ അവരെ പരമാവധി ലോക്ക് ചെയ്യിപ്പിച്ച് ചിലപ്പോൾ നന്നായി ജോലി ചെയ്യുന്നവരൊക്കെ അവൻ വിടത്തേയില്ല. വർഷങ്ങൾ കഴിഞ്ഞാലും ജോലി ഒരു ശമ്പളം കൂട്ടി കൊടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
അവനെങ്ങനെ എന്താ പറയുക, നിയമപരമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടും ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, എനിക്ക് വലിയ വാസ്തയുണ്ട്, ആനയാണ് മാങ്ങയാന്നൊക്കെ പറഞ്ഞ് അവനങ്ങോട്ട് ലോക്ക് ചെയ്തിട്ട് അവൻ്റെ ലൈഫിനെ അങ്ങോട്ട് ലോക്ക് ചെയ്ത് അങ്ങോട്ട് വെച്ചിട്ട് അവനെ വെച്ചിട്ട് പരമാവധി പിഴിഞ്ഞെടുത്തിട്ട് അവസാനം ഒന്നുമില്ലാതെ പറഞ്ഞു വിടുന്ന ആളുകളുണ്ട്. പക്ഷെ അതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടമാണ് എന്ത് സുഖമാണ് കിട്ടണമെന്നുള്ളത് ഇന്നും എനിക്കറിയില്ല. കാരണം അവരുടെ കുടുംബങ്ങളിലും അവരുടെ മക്കളും ഭാര്യമാരും കുടുംബവും കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? നമുക്കും അതുപോലെ എല്ലാവർക്കും ഉണ്ട്, മറ്റു തൊഴിലാളികൾക്കും എല്ലാം ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അവരുടെ കുടുംബങ്ങൾ, ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു, അവരെ മരിച്ചുപോയ ഈ പ്രിയ സഹോദരങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ധനസഹായം നൽകുമെന്ന് പറഞ്ഞിട്ട് പലവരുടെ ഭാഗത്തു നിന്നും വളരെ സന്തോഷമായ കാര്യമാണ്. പക്ഷെ ഒരിക്കലും ഈ ഒരു പണം കൊണ്ട് നിങ്ങൾക്ക് അവരുടെ ജീവൻ ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് ഓർക്കുക. അവരുടെ നഷ്ടം എന്നും വലിയ, എത്ര കോടികൾ കിട്ടിയാൽ പോലും പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ ഏറ്റവും വലിയ നഷ്ടം അവരുടെ ഓരോ ജീവനുകൾ തന്നെയായിരിക്കും.